ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
പലയിടത്തും വോട്ടിംഗ് അവസാനിച്ചത് ഏറെ വൈകി. ആറു മണിക്കും ബൂത്തുകൾക്ക് മുന്നിൽ അനുഭവപ്പെട്ടത് വോട്ടർമാരുടെ നീണ്ട നിര. ഇരുന്നൂറോളം ആളുകൾക്കാണ് പലയിടത്തും ടോക്കൺ നൽകിയത്.
ആറു മണി വരെ ഇവിടെ വോട്ടിംഗ് നടക്കുന്നുണ്ട്. ആറു മണിക്ക് ശേഷം ഇവിടെ ആറ് ഒന്ന് ആയപ്പോൾ ഇവിടെ ടോക്കൺ തന്നെല്ലാവർക്കും. ഈ ടോക്കൺ ഓർഡർ പ്രകാരം കൊടുക്കണമെന്നാണ്. ഈ വയസ്സായ ആൾക്കാർക്ക് നൂറ്റി പതിനാല് നിന്നിട്ട് അത് അവർക്ക് തന്നെ അറിയില്ല ഏത് ആൾക്കാരെ ഇത് ഇവിടുന്ന് കയറ്റേണ്ടെന്നുള്ളത്. എന്നിട്ട് പറയാം, പിന്നെ ആദ്യം അവസാനം വന്ന ആൾക്കാർ ആദ്യം കയറട്ടെ, ആദ്യം വന്ന ആൾക്കാർ അവസാനം വരട്ടെ. അങ്ങനെ അതൊരു ഒരു പിന്നെ ബൂത്തിൽ വന്ന് കണ്ട് നിന്ന് കണ്ട് പറയല്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്നത് മെഷീന്റെ തകരാറാണെന്ന് അവർ പറയുന്നു. മെഷീന് സാവധാനം പോകണമെന്നില്ലേ? ഒരു ട്രെയിനിങ്ങും കൊടുക്കാത്ത, ഒരു വസ്തു അറിയില്ല, ഒന്നും അറിയാത്ത ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് കണ്ട് പിന്നെ ട്രെയിനിങ് ഒന്നും കൊടുക്കാതെ ഇവിടെ വന്ന് കണ്ട് പേനും പേപ്പറും എടുത്തുകാണ്ട് ഇന്നലെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നലെ അവർ ചെയ്തിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നലെ വൈകുന്നേരം ചെയ്തിട്ടില്ല. ഇന്ന് പിന്നെ ആൾക്കാർ വന്നതിന് ശേഷം അവർ പൂരിപ്പിക്കണത്, അവർ കൊടുക്കണത്, അവർ സീൽ ചെയ്യണതൊക്കെ. അതുകൊണ്ട് ഇത് ഭയങ്കര പിന്നെ അപലപനീയമാണ്.
ഞങ്ങൾ മൂന്നരയ്ക്ക് വന്നവരാണ്. സുഖമില്ലാത്ത ആൾക്കാരാണ്. ഞങ്ങൾ കുറേ പേര് വോട്ട് ചെയ്യാതെ തിരിച്ചു പോയവരുമുണ്ട്.
രാവിലെ തന്നെ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ വോട്ടർമാരുടെ വൻ നിരയാണ് പലയിടത്തും കാണാനായിരുന്നത്. മന്ദഗതിയിൽ പോളിംഗ് നടന്നതോടെയാണ് ഇത്തരത്തിൽ തിരക്കനുഭവപ്പെടാൻ കാരണമായത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്നും ആരോപണമുയർന്നു. കരുളായി തോട്ടപ്പൊയിൽ മദ്രസയിലെ നൂറ്റി അറുപതാം നമ്പർ ബൂത്തിൽ ഇരുന്നൂറ് ആളുകളാണ് ആറു മണിക്ക് വോട്ട് ചെയ്യാനുണ്ടായിരുന്നത്. ഇവർക്ക് ടോക്കൺ നൽകുകയാണ് ചെയ്തത്. മിക്ക ബൂത്തുകളിലും അവസ്ഥ സമാനമായിരുന്നു. സ്ത്രീകളും മുതിർന്നവരും ഉൾപ്പെടെ വോട്ട് ചെയ്ത് ഏറെ വൈകിയാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഇത് കടുത്ത പ്രതിഷേധത്തിനാണ് വഴിവെച്ചത്. News bureau, Karulai.
Real fruit power, real juices from Dabur.